കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിപാലിക്കുന്ന കാര്യത്തിൽ അനാസ്ഥയെന്ന് പരാതി. കന്നുകാലികളുടെ വിഹാര കേന്ദ്രമാകുന്ന ബസ് സ്റ്റാൻഡ് രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നുവെന്നാണ് പരാതി. ബസ് സ്റ്റാൻഡ് കെട്ടിടം ചോർന്നൊലിക്കുന്നതും വൃത്തിഹീനമായ ശൗചാലയവും യാത്രക്കാർക്കും ബസ് തൊഴിലാളികൾക്കും കടുത്ത ദുരിതമാണ് നൽകുന്നതെന്ന ആക്ഷേപം ശക്തമാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
മഴക്കാലമായതോടെയാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്ന് യാത്രക്കാരും ബസ് തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായതെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ചോർച്ച, വൃത്തിഹീനമായ ശൗചാലയം, ലൈറ്റുകളില്ലാത്തതുൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് ബസ് സ്റ്റാൻഡിലുള്ളതെന്ന് മോട്ടോർ ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറിയും സിഐടിയു ജില്ലാ സെക്രട്ടറിയുമായ ഗിരികൃഷ്ണൻ പറഞ്ഞു. കന്നുകാലികളുടെ വിഹാര കേന്ദ്രമാകുന്ന ബസ് സ്റ്റാൻഡ് രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നതായും ഗിരികൃഷ്ണൻ പറയുന്നു.
ഇപ്പോൾ ഈ മഴക്കാലമായതോടുകൂടി ബസ് സ്റ്റാൻഡിനകത്ത് പോകാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികൾ, നൂറുകണക്കിന് കന്നുകാലികളുണ്ട്. ആ കന്നുകാലികളെ പിടിച്ചു കെട്ടി അതിൻ്റെ ഉടമസ്ഥന്മാർക്ക് കൊടുത്ത് നടപടി സ്വീകരിക്കുന്നതിന് പകരം രാത്രികാലങ്ങളിൽ അവർ ബസ് സ്റ്റാൻഡിനകത്ത് കൈയടക്കുകയാണ്. അങ്ങനെ നൂറുകണക്കിന് കന്നുകാലികൾ വരുന്നതുകൊണ്ട് അവർ ആ കന്നുകാലികളുടെ മലമൂത്ര വിസർജനം കാരണം അവിടെ ജനങ്ങൾക്ക് നടക്കാൻ വേണ്ടി കഴിയുന്നില്ല. കഴിഞ്ഞ 2 ദിവസം മുമ്പേ 2 വിദ്യാർത്ഥികളടക്കം നടന്നു പോകുമ്പോൾ വീണ് പരിക്ക് പറ്റിയ സംഭവം അടക്കം ഉണ്ടായിട്ടുണ്ട്. പിന്നെയുള്ളത് മൂത്രപ്പുര അടക്കമുള്ള കക്കൂസടക്കമുള്ള മൂത്രപ്പുരയാണ്. അതിൻ്റെ ശോചനീയാവസ്ഥ, അത് ആർക്കും ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അത് താഴത്തെ തട്ടിലുള്ളത് കരാറടിസ്ഥാനം ലേലം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ കരാറെടുത്തവർ അവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് അവിടെ മയക്കുമരുന്നും മദ്യവും രാത്രികാലങ്ങളിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വേറെ രീതിയിലുള്ള തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് പുറമെ രാത്രി 6 മണി കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് വിജനമാണ്. അവിടെ രാത്രി ലൈറ്റുകളില്ല. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ആ പല ലൈറ്റുകളും ഇപ്പോൾ കത്തുന്നില്ല. ആ ലൈറ്റുകൾ കത്താത്തത് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി പോയപ്പോൾ ബസ് സ്റ്റാൻഡ് മുഴുവൻ ഇരുട്ടാവുകയാണ്. അങ്ങനെ ഇരുട്ടായാൽ ഇത് സാമൂഹ്യ ദ്രോഹികൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന അവരുടെ താവളമാക്കി മാറ്റാൻ വേണ്ടി കഴിയുന്ന ഒരു സാഹചര്യമാണ് കാസർഗോഡ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ. ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിംഗ് പലതും ചോർന്നൊലിക്കുന്നുണ്ട്. ചോർന്നൊലിച്ച് പല രീതിയിലും പല സ്ഥലത്തും ചോർന്നൊലിച്ച് വെള്ളം വീഴുന്നതുകൊണ്ട് യാത്രക്കാർക്ക് അകത്ത് നിൽക്കാൻ വേണ്ടി കഴിയുന്നില്ല. എത്ര വർഷങ്ങളായി നിർമ്മിച്ച ആ ബസ് സ്റ്റാൻഡിൻ്റെ അതിൻ്റെ പഴക്കം വന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, അതിനായി അറ്റകുറ്റപ്പണി നടത്താൻ മുനിസിപ്പാലിറ്റി അധികൃതർ തയ്യാറാവുന്നില്ല.
വ്യാപാര താൽപര്യത്തോടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് ബസ് സ്റ്റാൻഡിന്റെ സ്ഥലം നഷ്ടപ്പെടുത്താൻ ഇടയാക്കുകയാണെന്നും ബസ്സുകൾക്ക് പാർക്ക് ചെയ്യുവാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാക്കുന്നതെന്നും ഗിരികൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
അനധികൃതമായി കയ്യേറി രണ്ട് ഭാഗത്തും മീറ്ററുകളോളം സ്ഥലം കയ്യേറി സീറ്റടക്കമിട്ട് കയ്യേറി സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ബസ് പാർക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ എന്താണ് ഈ മുനിസിപ്പാലിറ്റിയുടെ ഉദ്ദേശം? ഈ ബസ് സ്റ്റാൻഡുകളെല്ലാം ഇങ്ങനെ വ്യാപാര സ്ഥാപനങ്ങൾക്കായി വിട്ടുകൊടുക്കുക, വാഹനങ്ങളൊന്നും തന്നെ ബസ്സുകളൊന്നും തന്നെ അതിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യമില്ലാതാക്കുക, സ്വകാര്യ വാഹനങ്ങളടക്കം അതിൻ്റെ അകത്ത് വന്ന് പാർക്ക് ചെയ്യുന്നുണ്ട് ഈ പല ഹോട്ടലുകളും പ്രവർത്തിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം അവസാനിപ്പിക്കണം. മുനിസിപ്പാലിറ്റി അധികൃതർ ഇക്കാര്യത്തിലൊന്നും തന്നെ പൊതുജനങ്ങളുടെ ആവശ്യങ്ങളോ അതല്ലെങ്കിൽ ആ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ, ശോചനീയാവസ്ഥ മാറ്റുന്നതിന് ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ സാമ്പത്തിക, അവർ കരാർ, അവരെല്ലാം ബിസിനസ്സിന്റെ കച്ചവട ലക്ഷ്യം വെച്ചുകൊണ്ട് അത് കാണുകയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇല്ല എങ്കിൽ തൊഴിലാളികളെല്ലാവരും കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളും അതുപോലെ തൊഴിലാളികളും ഇതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബസ് സ്റ്റാൻഡ് പരിപാലിക്കുന്ന കാര്യത്തിലുള്ള അനാസ്ഥയാണ് ഇത്തരത്തിലുള്ള പരാതികൾ ഉയരുവാൻ ഇടയാക്കുന്നത്. അതിനാൽ തന്നെ യാത്രക്കാരും ബസ് തൊഴിലാളികളും നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടലുണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Kasaragod.